Welcome to Nitu's Kitchen, cooking and hair care videos.
ഇന്ന് നമുക്ക് ബീറ്റ്റൂട്ട് കിച്ചടി ഉണ്ടാക്കാം. ഞാൻ ദേ ബീറ്റ്റൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊണ്ട് കളഞ്ഞെടുക്കാം. തൊലി ഇങ്ങനെ ചെത്തി കളഞ്ഞെടുക്കാം. ഞാൻ ദാ മൂന്ന് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ബീറ്റ്റൂട്ടിൻ്റെ തൊണ്ടും തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ബീറ്റ്റൂട്ട് വേവിക്കാൻ വെക്കാം. ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരമുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക്, ഒരുപാട് എരിവ് വേണ്ട, അത്യാവശ്യം എരിവുള്ള മുളകാണ്. നമുക്ക് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചുകൊണ്ട് വരാം. ഞാൻ ഇതിലേക്ക് തൈര് ഒഴിച്ചാട്ട് അരക്കണേ, നല്ല കട്ട തൈര്. ബീറ്റ്റൂട്ട് വേവിച്ചിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. ചൂടാറാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറിയിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. എന്താ തേങ്ങ നന്നായിട്ട് അരച്ചുകൊണ്ട് ബീറ്റ്റൂട്ടിൻ്റെ കളറായിട്ട് ഇത് പിടിച്ചേക്കണേ. ആ തവി ബീറ്റ്റൂട്ട് എടുത്തായിരുന്നു.
തേങ്ങ അരച്ച് പകുതിയായപ്പോൾ അതിലേക്ക് കുറച്ച് പച്ചക്കടുകും കൂടി ഇട്ട് അരച്ചായിരുന്നു കേട്ടോ.
അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ആ വീഡിയോ ഇതിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരും കിച്ചടി ഉണ്ടാക്കുമ്പോൾ അതിൽ പച്ചക്കടുക് ചേർക്കണം കേട്ടോ.
ഇത് മാറ്റി വെച്ചിട്ട് ഈ ബീറ്റ്റൂട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരയണ്ട, ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾ ആദ്യം ബീറ്റ്റൂട്ട് വേവിച്ച പാത്രത്തിലേക്ക് മാറ്റാം. അതായത് അതിൽ ഇത്തിരി ബീറ്റ്റൂട്ട് വേവിച്ച വെള്ളമുണ്ട് കേട്ടോ, അതിലേക്ക് മാറ്റാം. നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കാം. ഒന്ന് വെള്ളം വറ്റി വരട്ടെ. നമുക്ക് ഈ തൈര് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം.
ഈ എൻ്റെ വീഡിയോ കണ്ട് ലൈക്കും സബ്സ്ക്രൈബും ഓൾ ബട്ടണും അമർത്തണം കേട്ടോ. എന്നാലാണ് എല്ലാ വീഡിയോസും ഇടുമ്പോൾ കാണാൻ പറ്റുള്ളൂ.
നല്ലോണം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഇടാം. തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ അരച്ചാട്ടത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി വെള്ളം ഒഴിക്കണ്ട കേട്ടോ, ഇതിൽ കിടന്ന് തേങ്ങ വെന്ത് വരട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
എല്ലാവരും ബീറ്റ്റൂട്ട് കിച്ചടി ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്.
നന്നായിട്ട് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് തൈര് ഒഴിക്കാം.
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ബീറ്റ്റൂട്ട് മേടിക്കുമ്പോൾ നല്ല കളറുള്ളത് നോക്കി മേടിക്കണം കേട്ടോ. അതിൻ്റെ തൊണ്ട് പതുക്കെ കൈകൊണ്ടൊന്ന് മാന്തി നോക്കിയാൽ മതി. അപ്പം നല്ലോണം ചുമന്ന കളറാണെങ്കിൽ ഞാൻ എടുത്ത് മേടിക്കാം. നല്ല പ നല്ല വാടിയ ബീറ്റ്റൂട്ട് ആവരുത് കേട്ടോ. നല്ല കളറുള്ള ബീറ്റ്റൂട്ട് ആണെങ്കിലാണ് കിച്ചടി ഉണ്ടാക്ക ഉണ്ടാക്കുമ്പോൾ കളർ ഉണ്ടാവുള്ളൂ. വാടിയ ബീറ്റ്റൂട്ടൊന്നും കിച്ചടിക്ക് എടുക്കരുത് കേട്ടോ. നമുക്കിത് ഇങ്ങോട്ട് മാറ്റി നമുക്ക് താളിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിവേപ്പില ഇട്ട് കൊടുക്കാം. പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്.
നമ്മുടെ ബീറ്റ്റൂട്ട് കിച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.